ഒരു കലാകുടുംബത്തെയാണ് ഇന്ന് കയ്യൊപ്പിൽ പരിചയപ്പെടാൻ പോകുന്നത്. വീട്ടിലാകെ വിവിധ തരം കലാസൃഷ്ടികളൊരുക്കുന്ന ഒരു അമ്മയെയും മക്കളെയും.
ശില്പങ്ങളൊരുക്കിയും ആഭരണങ്ങൾ നിർമ്മിച്ചുമാണ് ഇവർ കലയെ കൂടെ കൂട്ടുന്നത്. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ I T ഉപദേഷ്ടാവ് ജോസഫ് സി മാത്യുവിന്റെ ഭാര്യയുടെയും മൂന്ന് മക്കളുടെയും കലാമികവാണ് ഇന്നത്തെ കയ്യൊപ്പിൽ നമ്മൾ പരിചയപ്പെടുന്നത്.
ഞാനൊരു I T company work ചെയ്യാണ്. പിന്നെ വൈകിട്ട് വന്നിട്ടുള്ള വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള സമയത്തും പിന്നെ സാറ്റർഡേ സൺഡേസും ഒക്കെയാണ് ഒഴിവ് സമയത്ത് ഒരു ഹോബിയായിട്ട് ചെയ്യുന്നതാണ് ഇതെല്ലാം. പോട്ടറി, ക്ലേ, പെൻസിൽ വർക്ക്, അങ്ങനെ ഇഷ്ടമുള്ള എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. അന്നേരം എന്താണ് ചെയ്യാൻ തോന്നുന്നത് അത് ചെയ്യുക. എനിക്ക് കൂടുതൽ താല്പര്യം പെൻസിൽ ഡ്രോയിങ് ആണ്. സ്കെച്ച്, ഡൂഡ്ലിങ്, സ്കെച്ചിങ് അങ്ങനത്തെ എല്ലാം ഇഷ്ടമാണ്. ടെറാക്കോട്ട ജുവലറി ഇഷ്ടമാണ്. പിന്നെ സ്കൾപ്ചറിങ് ഇഷ്ടമാണ്. ഒരു പെൻസിലും ഒരു പേപ്പറും മതി. അതുകൊണ്ട് അങ്ങനെ കുട്ടികൾ വളർന്നു വരുന്ന സമയത്ത് അതായിരുന്നു ഒക്കുന്നത്. കളേഴ്സ് എടുത്താൽ അവരങ്ങ് കളിക്കാൻ എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് അങ്ങനെ പെൻസിലും പേപ്പറും ആകുമ്പോൾ എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാം. ചെറുപ്പത്തിൽ ഞാൻ ചെറുതായിട്ട് വരയ്ക്കുമായിരുന്നു. പക്ഷേ ഞാൻ വരയ്ക്കുമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയത്തില്ലായിരുന്നു. മെയിനായിട്ട് വീട്ടിലത്ര എൻകറേജിങ് ആയിരുന്നില്ല. കൂടുതൽ പഠിക്കണം എന്നുള്ള ഒരിതായതുകൊണ്ട് കളേഴ്സൊന്നും ഇല്ലായിരുന്നു. എൻ്റെ ഓർമ്മയിൽ ആദ്യമേ എൻ്റെ ഫാദറാണ് എനിക്ക് ഒരു പോസ്റ്റർ കളർ മേടിച്ചു തന്ന സെറ്റ്. അത് അതിലാണ് തുടങ്ങിയത്. ഞാൻ വരയ്ക്കുന്ന സമയത്ത് അവരും വന്ന് കളേഴ്സ് എടുക്കുകയും വരയ്ക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അവരെ പ്രോത്സാഹിപ്പിക്കും. ഞാൻ റീസെൻ്റ്ലിയാണ് ഞാൻ പഠിക്കാനായിട്ട് കളേഴ്സ് ഇച്ചിരി കൂടെ ഇമ്പ്രൂവ് ചെയ്യണം, പ്രൊപ്പോർഷൻസൊക്കെ ഒന്ന് ശരിയാക്കണം, ഇച്ചിരി കൂടെ നല്ല ആക്കണം എന്ന് തോന്നി. റീസെൻ്റ്ലി ഒരു മീൻസ് വൺ ഓർ ടു ഇയേഴ്സായിട്ട് ഇടയ്ക്കിടയ്ക്ക് പോയി ആരെ പലരെ കൺസൾട്ട് ചെയ്യാറുണ്ട്.
മമ്മ ചെയ്യുന്ന പോലെ അത് നോക്കി ചെയ്യുമായിരുന്നു പണ്ട്. ഇപ്പോൾ പിന്നെ എനിക്ക് കളറ് പെയിൻറ്റ് ചെയ്യുന്നത് ഭയങ്കര പാടായതുകൊണ്ട് പെൻസിൽ വെച്ച് ചെയ്യുന്നു. പിന്നെ സ്കൂളിൽ ടീച്ചർ പഠിപ്പിക്കുമ്പം സൈഡിൽ ഇരുന്ന് ചെയ്യുന്നു. അങ്ങനത്തെ പണിയേ ഉള്ളൂ.
അമ്മ ഉണ്ടാക്കുന്ന കണ്ടാണ് പഠിച്ചത് ഈ കളിമണ്ണൊക്കെ ഇട്ടുണ്ടാക്കാൻ. വരയ്ക്കുന്നതും അമ്മ ചെയ്യുന്നത് നോക്കി തന്നെയാണ് പഠിച്ചത്. അമ്മ വരയ്ക്കുമ്പോൾ ഇതിൻ്റെ ചില കളേഴ്സൊക്കെ എടുത്ത് ഇങ്ങനെ വരച്ച് വരച്ചാണ് പഠിച്ചത്.
സ്കൂളിൽ കോമ്പറ്റീഷൻസ് ഉണ്ട്. അതിന് ബെസ്റ്റ് ഔട്ട് ഓഫ് വേസ്റ്റിന് ഉണ്ടാക്കിയാണ് ഇത്. ഇതിൻ്റെ അകത്ത് മെയിൻലി സോക്സ്, കോട്ടൺ അങ്ങനെ പെയിൻ്റ് അടിച്ച് അവിടെ പെട്ടെന്നിരുന്ന് ചെയ്തതാണ്. അപ്പം പ്രൈസ് കിട്ടുക എന്നും പറഞ്ഞ് വാശിക്ക് ചെയ്യുന്നത് മാത്രം.